പയ്യാവൂർ മാംഗല്യം രണ്ടാം ഘട്ടത്തിലേക്ക് മൂവായിരത്തിലധികം യുവാക്കൾ രജിസ്റ്റർ ചെയ്തു. വലിയൊരു സാമൂഹിക ഇടപെടലാണ് പയ്യാവൂർ പഞ്ചായത്ത് നടത്തുന്നത്.
പയ്യാവൂർ പഞ്ചായത്ത് ഭരണസമിതി ആവിഷ്കരിച്ച സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധ നേടിയ പയ്യാവൂർ മംഗല്യം പ്രാരംഭ നടപടികൾ പൂർത്തിയാക്കി കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ച് ഇഷ്ടപ്പെട്ട യുവാക്കൾ രണ്ടാം ഘട്ടമായ പെണ്ണുകാണൽ ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിനകം മൂവായിരത്തിലധികം യുവാക്കൾ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞതായി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പയ്യാവൂർ പഞ്ചായത്ത് ഓഫീസിൽ സജ്ജീകരിച്ച പ്രത്യേക മംഗല്യം രജിസ്ട്രേഷൻ കൌണ്ടറിൽ ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള ആയിരക്കണക്കിന് അപേക്ഷകളാണ് ലഭിച്ചത്. ഓരോ അപേക്ഷയും കൃത്യമായി പരിശോധിച്ച് പ്രാദേശിക അന്വേഷണം നടത്തി മാത്രമേ അടുത്ത ഘട്ടത്തിലേക്ക് വിടുന്നുള്ളൂവെന്നും പയ്യാവൂർ മംഗല്യം അനേകം കുടുംബങ്ങൾക്കും യുവാക്കൾക്കും പുതിയ പ്രതീക്ഷകളാണ് സമ്മാനിക്കുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ പറഞ്ഞു.
കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് തന്നെ ശ്രദ്ധയാകർഷിച്ച പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രോഗ്രാമാണ് പയ്യാവൂർ മാംഗല്യം. അപേക്ഷകൾ എല്ലാം സ്വീകരിച്ച് സോർട്ട് ചെയ്തതിന് ശേഷം ആ, ആലോചനയ്ക്ക് വിധേയമാവേണ്ട അപേക്ഷകൾ എടുത്ത് അത് ചേരുന്നത് പോലെ ആ, സാധ്യതയുള്ളതെല്ലാം എടുത്ത് പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പെണ്ണ് കാണൽ ചടങ്ങ് ആരംഭിച്ചു എന്ന് ആ, അർത്ഥം. അപ്പൊ ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് ആളുകൾ പരസ്പരം ഫോണിലൂടെ ബന്ധപ്പെടുകയും ബന്ധുക്കൾ തമ്മിൽ സംസാരിക്കുകയും പെണ്ണിനെ കാണാൻ പോവുകയും ഒക്കെ ചെയ്ത സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഇനി ഏതായാലും ഒരു ഒക്ടോബർ മാസം പകുതിയാവുമ്പോഴേക്കും ആ, ഏതാണ്ട് കല്യാണ നിശ്ചയം നടന്നിട്ടുള്ള ആളുകളെ വിളിച്ചു ചേർത്ത് ഒരു ഫംഗ്ഷനായി നടത്തുകയും.
പയ്യാവൂർ മംഗല്യം വലിയൊരു സാമൂഹിക മാറ്റമാണ്. നല്ല രീതിയിൽ ഒരുപാട് വിവാഹങ്ങൾ നടക്കണമെന്ന ആഗ്രഹത്താൽ പയ്യാവൂർ പഞ്ചായത്ത് വളരെ കരുതലോടെയാണ് പ്രവർത്തിക്കുന്നത്. News bureau, Payyavoor.